ീപാവലി ആഘോഷങ്ങളുടെ ആഹ്ലാദത്തിലാണ് ഇടുക്കി ജില്ലാ അതിർത്തിയിലെ തമിഴ്നാടൻ ഗ്രാമങ്ങൾ പടക്കം പൊട്ടിച്ചും പുതുവസ്ത്രങ്ങൾ വാങ്ങിയും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തും തമിഴകം ദീപാവലിയെ ആഘോഷിക്കുകയാണ് റിപ്പോർട്ട് ഇടുക്കി ജില്ലാതിർത്തിയിലെ തമിഴ്നാടൻ ഗ്രാമങ്ങൾ ദീപാവലി ആഘോഷങ്ങളുടെ ഉത്സവ ലഹരിയിലാണ് ഒരാഴ്ച മുമ്പ് മുതൽ പടക്ക വിപണിയും മധുരപലഹാര കടകളും സജീവമായി വസ്ത്രവിപണിയിലും നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത് വൈകുന്നേരങ്ങളിൽ വീടുകളിലും സ്ഥാപനങ്ങളിലും പടക്കം പൊട്ടിച്ചും മധുരപലഹാരങ്ങൾ പങ്കിട്ടും എല്ലാവരും സന്തോഷത്തോടെ ആഘോഷിക്കുന്ന ഉത്സവമാണ് ദീപാവലി വരസീമാക്കാം വന്ന് ரெண்டு நாளைக்கு முதல்ல மழை பெஞ்சு முடிஞ்சதுனால ரொம்ப சூப்பராக இருக்குது இந்த வட்டம் தீபாவளி பட்டாசு கடை எல்லா கடையுமே சிறப்பாக ஓடும் രാജ്യത്തെ ഏറ്റവും വലിയ ആഘോഷമായ ദീപാവലി തമിഴ്നാട്ടിൽ മറ്റുള്ള ഉത്സവങ്ങളെക്കാൾ ആഹ്ലാദം നിറഞ്ഞതാണ് ദീപാവലി വന്ന് വീട്ടിലെ കൊണ്ടുവരോ സന്തോഷം ദീപാവലി ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും പ്രതീകമായാണ് കണക്കാക്കുന്നത് ഞങ്ങള് ദീപാവലി സംബന്ധിച്ച് പർച്ചേസായിട്ട് ഇറങ്ങിയതാണ് ഇവിടെ വരുമ്പോ ഇവിടെ ഭയങ്കര തിരക്കുണ്ടു അങ്ങനെ ഈ കടയിൽ കയറി ലക്ഷ്മി പൂജയും മധുര പലഹാര വിതരണവും ഇവിടെ പ്രധാനമാണ് ദീപാവലി വന്ന് നമ്മൾ തമിഴ് കൾച്ചർ പണ്ടിക பண்டிகை எல்லாருமே எல்லாருமே சமமாக கொண்டாடுற ஒரு பண்டிகை திருநாள் தீபாவளி வந்து வெளியே நம்ம ரிலேஷன் கெஸ்ட் எல்லாம் வெளியே இருக்கிறவங்க எல்லாமே சந்திச்சு எல்லாருமே கூடி இருக்கிற ஒரு நல்ல நாள் தேனியில் நாங்கள் புதுசாக வந்து என் பாரி சிஸ் பக்கத்தில் ஜோஸ் பக்கரின்னு ஆரம்பிச்சிருக்கோம் இப்போ தீபாவளிக்கு வந்து எங்கள் கடையோட ஸ்பெஷல் பார்த்தீங்கன்னா ஸ்வீட் அரைக்கி நல்லபடியாக சேல்ஸ் போய்க்கிட்டு இருக்கு தமிழ்நாட்டில் ஐஸ்வர்யமும் ஆஹ்லாதமும் தீபாவளி தினத்தில் நிறையுகையான തമിഴകം ആഹ്ലാദ നിറവിലാണ് പടക്ക കടകളിലും മധുരപലഹാര കടകളിലും നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത് തേരിയിൽ നിന്നും ക്യാമറമാൻ ഷാജിനോടൊപ്പം ആന്റണി മുനിയറ ദൂരദർശൻ ന്യൂസ്